നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം അവിട്ടം നക്ഷത്രത്തെക്കുറിച്ചാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ 2026 വർഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി അവിട്ടം നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ കൂടുതൽ സുഖവും സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. അവിട്ടം നക്ഷത്രക്കാരിൽ രത്നങ്ങളൊക്കെ ധരിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ദ്രനീലവും ചെമ്പവിഴവും ധരിക്കുന്നത് വളരെയേറെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭ്യമാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഇവര് ഇവരുടെ ദൈനംദിന ജീവിതത്തിലെ വെള്ള, ചുവപ്പ്, നീല, മഞ്ഞ എന്നീ നിറങ്ങള് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ പോസിറ്റീവ് എനർജി ഇവരിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് ഒരു ശുഭലക്ഷണമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ ജനിച്ച ആളുകൾക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. എന്നാൽ അവസാന പാദത്തിൽ ജനിച്ച ആളുകൾക്ക് ഒരു സമ്മിശ്ര ഫലമായിട്ടാണ് കടന്നു പോകുന്നത്. കടബാധ്യതയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മോചനം നേടാൻ കഴിയുന്നതാണ്. കിട്ടാനുണ്ടായിരുന്ന പണമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ അക്ഷീണമായിട്ടുള്ള പരിശ്രമം മൂലം നഷ്ടങ്ങളൊക്കെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം നിഴലിച്ചു നിന്നിരുന്ന ഒരു നഷ്ടബോധമുണ്ടായിരുന്നു, അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ വളരെയധികം വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മാതാവിന്റെ സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമെങ്കിലും അതൊക്കെ നിങ്ങൾ നിഷ്പ്രയാസം തരണം ചെയ്യാൻ കഴിയുന്നതാണ്. ജനുവരി 1, 8, 14, 20, 26 തീയതികളും ഫെബ്രുവരി 1, 7, 14, 21, 26 തീയതികളും നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ വിദേശ ജോലിക്കുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് സഫലീകരിക്കുന്നതാണ്. കർഷകർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. കാർഷിക വിളകളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം കാണുന്നുണ്ട്. ചില ആശയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉദിക്കുന്ന ഒരു സമയമാണ്. ആ ആശയങ്ങൾ പ്രാവർത്തികമാക്കാനായിട്ട് നിങ്ങൾ അശ്രാന്തമായിട്ടൊരു പരിശ്രമമൊക്കെ നടത്തുന്ന ഒരു സമയമാണ്. ബാഹ്യ പ്രേരണകളെയൊക്കെ അതിജീവിക്കുവാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. തൊഴിൽ മേഖലയിലൊക്കെ വളരെ നല്ലൊരു സമയമാണ്. തൊഴിലുണ്ടായിരുന്ന സമ്മർദ്ദമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ തൊഴിൽ അന്വേഷകർക്ക് വളരെ നല്ലൊരു സമയമാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കാവുന്നതാണ്.
ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം വിജയപ്രതീക്ഷ വയ്ക്കാവുന്നതാണ്. കാലപ്പഴക്കം ചെന്നതോ പുരോഗതി ഇല്ലാത്തതോ ആയിട്ടുള്ള ഭവനം വിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നതാണ്. അതിനുശേഷം മറ്റൊരു ഭവനം പണിയുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതാണ്. അത് നല്ലൊരു തീരുമാനമായിട്ടാണ് കാണുന്നത്. നിർണായക തീരുമാനങ്ങളിലൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസത്തിലൊക്കെ വൻ പുരോഗതിയാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ല നേട്ടങ്ങളാണ് കാണുന്നത്. പരീക്ഷാധികാര്യങ്ങളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. ആർഭാടങ്ങളൊക്കെ ഉപേക്ഷിക്കുവാൻ നിങ്ങൾ തീരുമാനിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ ആശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന അബദ്ധങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. പ്രതീക്ഷകൾക്കൊക്കെ പുതുജീവൻ വയ്ക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ദുർഗാദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമാണ്. മാർച്ച് 2, 8, 12, 17, 21, 30 തീയതികളും ഏപ്രിൽ 4, 12, 17, 24, 30 തീയതികളും വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ നിയമപരമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ കോടതി കേസുകളുമൊക്കെ ആയിട്ട് നടന്നിരുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് നിയമയുദ്ധത്തിൽ അന്തിമ വിജയം ഉണ്ടാവുന്നതാണ്. വിദേശത്തു നിന്നുള്ള ധനസമ്പാദനത്തിനൊക്കെയുള്ള യോഗം വളരെയധികം കൂടുന്നതാണ്. വിദേശ ജോലിയുള്ളവർക്ക് ഒരു ജോലി മാറ്റമൊക്കെ കാണുന്നുണ്ട്. ഭവനഭാഗ്യവും വാഹനഭാഗ്യവും ഒരുപോലെ നിങ്ങൾക്ക് വരുന്ന ഒരു സമയമാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ സമ്പാദിക്കുന്നതാണ്. സഹോദരങ്ങളുടെയൊക്കെ ക്ഷേമത്തിന് വേണ്ടി നിങ്ങൾ വളരെയധികം പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ചില ചിലവുകളൊക്കെ അധികരിക്കുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബവുമായിട്ട് അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ ഒന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. കൂടാതെ വിവാഹത്തിനുള്ള ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതം കൂടുതൽ ഊഷ്മളകരമാകുന്നതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ ചെറിയ അബദ്ധങ്ങൾ പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഊഹക്കച്ചവടങ്ങളിൽ നിന്നൊക്കെ പിന്മാറുന്നത് വളരെ നല്ലതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള യോഗമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾ ഈ മെയ് ജൂൺ മാസത്തിലെ എടുത്തുചാട്ടം വളരെ കുറയ്ക്കേണ്ട ഒരു സമയമാണ്. അതൊരു ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ വിദേശ ജോലിക്കുള്ള സമയമാണ് ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടം. ഈ സമയത്ത് വളരെയധികം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിദേശ ജോലിയെ അല്ലെങ്കിൽ മറ്റ് ഉന്നത തൊഴിലുകൾ ലഭിക്കുന്ന ഒരു സമയമാണ്. തൊഴിലാവശ്യമുള്ളവരൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. മെയ് ജൂൺ മാസത്തില് പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. മെയ് 1, 4, 5, 7, 9, 11, 25 തീയതികളും ജൂൺ 11, 13, 17, 21, 27 തീയതികളും വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചിരുന്നവർക്കൊക്കെ സന്തോഷ വാർത്തകളൊക്കെ തേടിയെത്തുന്നതാണ്. പിതാവുമായിട്ട് അകന്നു കഴിഞ്ഞിരുന്നവരൊക്കെ അടുക്കുന്ന ഒരു സമയം കൂടിയാണ്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ നടക്കുന്നതാണ്. മാതാവിന് രോഗത്തിൽ നിന്നൊക്കെ മുക്തി ഉണ്ടാകുന്നതാണ്. ഈ സമയവും വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിങ്ങൾ ഈ പ്രാവശ്യവും ചെന്ന് പെടരുത്. ഒരു മെയ് മാസം മുതൽ ഓഗസ്റ്റ് മാസം വരെ ഊഹക്കച്ചവടത്തിൽ നിന്നൊക്കെ നിങ്ങൾ മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ്. ധനവരവ് ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് വരുന്നതാണ്. സ്വന്തം ഉത്തരവാദിത്തങ്ങൾ ഒരിക്കലും മറ്റുള്ളവരെ ഏൽപ്പിക്കാൻ പാടില്ല. അത് കൃത്യമായിട്ട് അവര് ചെയ്യണമെന്നില്ല. ഓർമ്മശക്തിയിലൊക്കെ ചെറിയ കുറവുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വാഹന ഉപയോഗമൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജൂലൈ 11, 17, 28, 29 തീയതികളും ഓഗസ്റ്റ് 18, 20, 24, 27 തീയതികളും വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പണ്ട് നിങ്ങൾ ചില ആളുകളെയൊക്കെ സഹായിച്ചിരുന്നവരൊക്കെ ഉപകാര സ്മരണയൊക്കെ മറന്ന് പ്രവർത്തിക്കുന്നതാണ്. അത് നിങ്ങളിൽ വളരെയധികം വിഷമമുണ്ടാക്കുന്ന കാര്യമായിട്ട് മാറുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന ദോഷങ്ങൾക്കൊക്കെ നിങ്ങൾ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ്. നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളിലും വളരെയധികം ഔചിത്യമുണ്ടാകുന്നതാണ്. സഹപ്രവർത്തകരുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. പ്രതീക്ഷകളൊക്കെ ഫലവത്താകാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. ഈ അവിട്ടം നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലും വിവാഹ ഭാഗ്യം കാണുന്നുണ്ട്. മാതാപിതാക്കളെ അനുസരിക്കുന്നതിൽ ആത്മസംതൃപ്തിയൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ചില അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ പുതിയ തൊഴിലുകൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. അകന്നു നിന്നവരൊക്കെ നിങ്ങളിലേക്ക് വീണ്ടും അടുത്ത് വരുന്ന ഒരു സമയമാണ്. കർമ്മരംഗത്തൊക്കെ നിങ്ങൾക്ക് നിരവധി മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്. അപവാദങ്ങൾ മൂലം കുടുംബത്തിലെ ചില വിള്ളലുകളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈ സമയം സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. സെപ്റ്റംബർ 4, 16, 20, 27 തീയതികളും ഒക്ടോബർ 8, 12, 17, 30 തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ വർഷം ഭവനയോഗം 3 തവണയോളം വരുന്നുണ്ട്. ഈ അവിട്ടം നക്ഷത്രത്തിൽ പിറന്നവര് ഭവനങ്ങളൊക്കെ ഇല്ലാത്തവർ അല്ലെങ്കിൽ ഭവനം പുതിയതായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ വർഷം ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭവനഭാഗ്യം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സാമ്പത്തിക ക്ലേശമൊക്കെ കുറയുന്നതാണ്. പൊതുരംഗത്ത് നല്ല പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ കാഴ്ചവെക്കും. കലാകായിക രംഗത്തുള്ളവർക്കൊക്കെ നല്ലൊരു സമയമാണ്. ശുക്രചന്ദ്ര പരിവർത്തനം മൂലം ജീവിതത്തിലെ നിരവധി കാര്യങ്ങളാണ് നിങ്ങൾ നേടിയെടുക്കാൻ പോകുന്നത്. വിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതിന് വിഘ്നേശ്വര പ്രീതി നേടുന്നത് നവംബർ മാസത്തില് വളരെ നല്ലതാണ്. തീരുമാനിച്ചുറച്ച വിവാഹത്തിലൊക്കെ ചെറിയ തടസ്സങ്ങളുണ്ടായി അത് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. കലാകായിക രംഗത്തൊക്കെ ഉള്ളവർക്ക് വളരെയധികം വലിയ ഖ്യാതിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലുണ്ടായിരുന്ന വിള്ളലുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ചില അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെ ഒരു സ്വരച്ചേർച്ച വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്കുള്ള മുൻകോപം പല ദോഷങ്ങൾക്കും ഇടവരുത്തുന്നതാണ്. ഇഷ്ടജനങ്ങളുടെ നീരസമായിട്ടുള്ള പ്രവർത്തനം നിങ്ങളുടെ മനസ്സിനെയൊക്കെ ദുർബലപ്പെടുത്തുന്നതാണ്. ഈ അവിട്ടം നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ ഒരു പൊതുഫലം പറയുകയാണെങ്കിൽ മേന്മയുള്ള വർഷം തന്നെയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ചില അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ചില അപവാദങ്ങൾക്കൊക്കെ പാത്രമാവാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഊഹക്കച്ചവടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതം വളരെ സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇതിൽ നിന്നെല്ലാം മുക്തി നേടുവാനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിൽ നിന്നെല്ലാം മുക്തമാകുന്നതാണ്. നവംബർ 5, 9, 13, 23, 29 തീയതികളും ഡിസംബർ 8, 10, 16, 25, 30 തീയതികളും വളരെ ശുഭകരമാണ്. ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ അവിട്ടം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവും എല്ലാം നോക്കി അപഗ്രഥിച്ചെടുത്ത പൊതുവായിട്ടുള്ള ഒരു ഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും പൊതുഫലമായതുകൊണ്ട് ഒരു രീതിയിലല്ല മറ്റൊരു രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇത് വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.